നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിലെ ഫ്രീസർ കേടായെന്ന വാർത്ത ആശുപത്രിക്ക് മോശം പേരുണ്ടായതായി ഡോക്ടർമാർ. പ്രതിഷേധ സൂചകമായി കെജിഎഎംഒയും സ്റ്റാഫ് കൗൺസിലും ചേർന്ന് തിരൂർ ജില്ലാ ആശുപത്രിക്ക് മുന്നിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. ആശുപത്രി സൂപ്രണ്ട് ശെൽവരാജ് ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിരൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ച മധ്യവയസ്കന്റെ മൃതദേഹം അഴുകിയെന്ന വാർത്ത തെറ്റെന്ന് ഡോക്ടർമാർ. ശനിയാഴ്ച മരണപ്പെട്ട മധ്യവയസ്കന്റെ മൃതദേഹം ബന്ധുക്കൾ തിരിച്ചറിഞ്ഞതിനു ശേഷം തിങ്കളാഴ്ചയാണ് പോസ്റ്റ്മോർട്ടം ചെയ്യുന്നത്. ആശുപത്രി ജീവനക്കാരുടെ ഭാഗത്തുനിന്ന് പാകപ്പിഴ വന്നിട്ടില്ല. ദുർഗന്ധം വമിച്ചുവെന്ന് തെറ്റിദ്ധാരണ പരത്തിയെന്നും സംഭവത്തിൽ ആർഎംഒയെ ഘെരാവോ ചെയ്തത് പ്രതിഷേധാർഹമാണെന്നും ഡോക്ടർ പറഞ്ഞു.
കൂടെ ആളുണ്ടായിരുന്നെങ്കിൽ ശനിയാഴ്ച തന്നെ അത് പോസ്റ്റ്മോർട്ടം ചെയ്ത് പോകുമായിരുന്നു. ആളുകൾ എത്താത്തത് കൊണ്ടും അത് ഏറ്റുവാങ്ങാൻ ആളില്ലാത്തത് കൊണ്ടുമാണ് മോർച്ചറിയിൽ സൂക്ഷിച്ചത്. തിങ്കളാഴ്ച ആവുമ്പോഴേക്കും 3 ദിവസമായി. 3 ദിവസമായി കഴിഞ്ഞാൽ കുടൽ പുറത്തുള്ളവരുടെ സ്ഥിതി എന്തായിരിക്കും? അതൊന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അത് ഊഹിച്ചിരുന്നെങ്കിൽ ഈ ആശുപത്രി നല്ല നിലക്ക് കൊണ്ടുപോകുന്ന, ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കി നടക്കുന്ന ഒരു വനിതയായ ഒരു ആർഎംഒയോട് ഇങ്ങനെ പെരുമാറുമായിരുന്നോ? ഒന്ന് അന്വേഷിക്കണ്ടേ? പോലീസ് സർജൻ, അതികായകനായ ഒരു പോലീസ് സർജൻ നമ്മളോടുണ്ട്. അവരുമായി ഒന്ന് സംസാരിക്കേണ്ടിയിരുന്നില്ലേ? അല്ലാതെ ഇത് ചെയ്തത് വളരെ തെറ്റായിപ്പോയി. കാരണം നമ്മുടെ ഫ്രീസർ വളരെ എല്ലാ മലപ്പുറം ജില്ലയിൽ തന്നെ എല്ലാ നിലക്കും ജില്ലയിൽ ഏറ്റവും നന്നായിട്ട് ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു ആശുപത്രിയാണ് നമ്മുടെ മോർച്ചറിയാണ്. ഒരു ദിവസം മൂന്ന് സമയം അത് -2-നും 6-നും ഇടക്കാണ് എന്ന് ഉറപ്പ് വരുത്തുന്ന ഒരു മോർച്ചറിയാണ്. അവിടെ ഒരിക്കലും പാകപ്പിഴ സംഭവിക്കില്ല. ഇനി ഇതൊക്കെ സംഭവിച്ചു, നമ്മൾ അത് അതോടുകൂടി അവസാനിച്ചു എന്നാണ് കരുതിയത്. എന്നാൽ ഇന്നലെ വന്ന പത്രത്തിലെ വാർത്തകൾ എന്താണ്? ഞെട്ടിപ്പിക്കുന്നതാണ്. അങ്ങനെയൊന്നും സംഭവിച്ചിട്ടുണ്ടോ? സംഭവിച്ചിട്ടില്ല. നമുക്ക് ഒരിക്കലും പറ്റാൻ പറ്റാത്തൊരു അപകടം പറ്റി. കുടൽമാലകൾ പുറത്തു വന്നു. അതിനോടനുബന്ധിച്ചുണ്ടായ സ്മെല്ലുണ്ടായി. അത് മോർച്ചറിയിൽ വെച്ചത് കൊണ്ട് സ്മെല്ല് വളരെ കൂടിയില്ല, അല്ലെങ്കിൽ ആളുകൾക്ക് നിൽക്കാൻ പറ്റില്ല അത് 2 ദിവസം കഴിഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെയുള്ളപ്പോൾ 2 ദിവസം കഴിയുമ്പോൾ ഉണ്ടായ സ്മെല്ല് ഇത് ഒരു ബോഡി മോർച്ചറിയിൽ വെച്ചിട്ടാണ് ഉണ്ടായത് എന്നതിന്റെ പേരിൽ അത് ഇവിടെ നിന്നുണ്ടായതാണ് എന്നുള്ള തെറ്റിദ്ധാരണയോടെ വന്ന് നമ്മുടെ പ്രിയങ്കരിയായ ഡോക്ടറെ, ലേഡി ഡോക്ടറെ, ആർഎംഒയെ വളരെ ക്രൂരമായ നിലയിൽ ഘെരാവ് ചെയ്യുകയാണ്. ഇതിനെ വാസ്തവത്തിൽ ഞങ്ങളാണോ പ്രതിഷേധിക്കേണ്ടത്, നാട്ടുകാരാണോ പ്രതിഷേധിക്കേണ്ടത്? ഒരു ചോദ്യമാണ്. ദയവ് ചെയ്തിട്ട് ഇങ്ങനൊരു അവസ്ഥ ഉണ്ടായി കൂടാ. ഒരിക്കലും നമ്മുടെ മോർച്ചറിയിലെ ഒരൊറ്റ ഫ്രീസറും -2-ന്റെ ഇങ്ങോട്ട് -1-ലേക്കോ പൂജ്യത്തിലേക്കോ വരാറില്ല എന്നും മൂന്നും നാലും പ്രാവശ്യം പരിശോധിച്ച് ഉറപ്പുവരുത്തുന്നതാണ്. ഫ്രീസർ തകരാറിലായി എന്നുള്ള നിലക്കുള്ളൊരു വാർത്തയാണ് വന്നത്. അതാണ് ആ വാർത്ത മൂലം നമ്മുടെ സ്ഥാപനത്തിനുണ്ടായ ആ മോശം പേര് നമുക്കെല്ലാവർക്കും കൂടി, അതിന് നമ്മളെല്ലാവരും ഉത്തരവാദിയാണ്.
തിരൂർ ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർമാർക്കെതിരെ അകാരണമായി ആരോപണം ഉന്നയിക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി കെജിഎംഒഎയും സ്റ്റാഫ് കൗൺസിലും ചേർന്ന് തിരൂർ ജില്ലാ ആശുപത്രിക്ക് മുന്നിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. ആശുപത്രി സൂപ്രണ്ട് ശെൽവരാജ് ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ സബീല, ഡോക്ടർ ഉസ്മാൻകുട്ടി തുടങ്ങിയവർ സംസാരിച്ചു. Vettam News, Tirur.